നാം പാപക്ഷമയിൽ വിശ്വസിക്കുവാൻ ഇത്ര കട്ടായം പിടിക്കുന്നത് എന്തുകൊണ്ട്? ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഞാൻ പാപക്ഷമയെപ്പറ്റി ചില ലളിതമായ നെഞ്ചുപടി ബാലപാഠം പോലെയുള്ള ചിന്തകൾ ഉൾപ്പെടുത്തി ഒരു വീഡിയോ പങ്കിട്ടതിൽ വളരെ ശ്രദ്ധേയമായ പല പ്രതികരണങ്ങളും എനിക്ക് ലഭിക്കുകയുണ്ടായി. ചില ആളുകൾ വളരെ ശക്തമായി എൻ്റെ ആശയത്തെ ചെറുക്കുകയും അമർഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയായി മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. എനിക്കതിൽ പരാതിയും പരിഭവവും അത്ഭുതവുമില്ല. എന്നാൽ എന്തുകൊണ്ട് അപ്രകാരം പ്രതികരിച്ചു എന്നതിനെപ്പറ്റി ചിന്തിക്കുവാൻ അത് ഇടയാക്കിയതിൽ എനിക്ക് കൂടുതൽ വ്യക്തത പ്രാപിപ്പാൻ സഹായിച്ചു എന്നതുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചവരോടുള്ള എൻ്റെ ആത്മാർത്ഥമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നാം ഏവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മിൽ നിന്ന് ശക്തമായി ഡിസഗ്രി ചെയ്യുന്ന ആളുകൾ, നമ്മൾ പറയുന്ന കാര്യങ്ങളെ സ്വീകരിക്കാതെ അതിന് എതിരായ അഭിപ്രായം, എതിരായ നിലപാട് ശക്തമായി അവലംബിക്കുന്ന ആളുകൾ നമ്മുടെ ശത്രുക്കളല്ല. പിന്നെയോ അവരിൽ കൂടെ നമുക്ക് ഒരു പക്ഷേ അന്ന് വരെ നമുക്ക് ബോധമില്ലാത്ത അല്ലെങ്കിൽ വിഭാവന ചെയ്യാൻ കഴിയാതിരുന്ന നന്മ പ്രാപിപ്പാൻ ഇടയാകാൻ സാധ്യതയുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അങ്ങനെ ഇപ്രകാരമുള്ള പ്രതികരണങ്ങൾ മനസ്സിൽ സംഗ്രഹിച്ച് അതിനെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കും എന്നതുകൊണ്ടാണ് പല കാര്യങ്ങളും കുറച്ചുകൂടെ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ എനിക്ക് ഇടയാകുന്നത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ആരെങ്കിലും നമുക്കെതിരായ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഉടനെ ആ വ്യക്തി നമ്മുടെ ശത്രുവാണ് എന്ന ഒരു വിധത്തിൽ ചിന്തിക്കുവാൻ മനുഷ്യ സ്വഭാവത്തിൽ എപ്പോഴും ഒരു വൈകല്യം, ഒരു ബലഹീനത പ്രവർത്തിക്കുന്നുണ്ട്. അതെൻ്റെ ഉള്ളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഞാനൊരു പച്ച മനുഷ്യൻ തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള പ്രത്യേകമായ അവകാശങ്ങൾക്കും എനിക്ക് സാധ്യതയില്ല. എന്നാൽ അതേസമയം തന്നെ ഈ ബലഹീനതകളുണ്ട് എന്ന് അംഗീകരിക്കുകയും ഈ ബലഹീനതകളെ അതിജീവിക്കുവാൻ എന്തെല്ലാം ചെയ്യാമോ അവയൊക്കെയും ചെയ്യുക നാം നമ്മോട് തന്നെ നിർവഹിക്കുന്ന നീതിയാണ് എന്ന ഒരു ചിന്തയും എനിക്കുണ്ട്.
ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ പാപത്തെപ്പറ്റിയും പാപമോചനത്തിനെയും പറ്റിയുമുള്ള ധാരണ ഒന്ന് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറഞ്ഞാൽ പാപത്തെയും പാപമോചനത്തെ പറ്റിയുമുള്ള നമ്മുടെ ധാരണ വളരെ ബാലിശമാണ്. അത് ജീവിത യുക്തിയോട് യോജിക്കുന്നതല്ല. അത് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അല്പസമയം നമുക്ക് ചിലവഴിക്കാം. നമ്മുടെ ധാരണയനുസരിച്ച്, അല്ലെങ്കിൽ നമ്മെ ധരിപ്പിച്ചിരിക്കുന്നതനുസരിച്ച്, നാം ഏത് പാപം ചെയ്താലും നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവം ദീർഘക്ഷമയും മഹാദൈവമുള്ളവനാണ്. അവൻ പാപത്തെ വെറുക്കുന്നുവെങ്കിലും പാപിയെ സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്നത് കൊണ്ട് എന്തും ക്ഷമിച്ചു തരുവാൻ ദൈവം എപ്പോഴും സന്നദ്ധനാണ്. നമ്മുടെ കഴിഞ്ഞ കാലം എന്തായാലും സാരമില്ല, ഇനി അങ്ങോട്ടുള്ള കാര്യം നോക്കിക്കൊണ്ടാൽ മതി, ബാക്കി എല്ലാം ദൈവം ക്ഷമിച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്ന ജീവിതത്തിലെ ഭൂതകാലം എന്നൊരു സ്ലേറ്റ് പോലെയാണ്. അതിലെഴുതപ്പെട്ടത് മുഴുവനും അല്പം വെള്ളവും ഒരു കഷ്ണം തുണിയുമുണ്ടെങ്കിൽ നമുക്ക് തുടച്ച് മാറ്റി പുതിയ സ്ലേറ്റായിട്ട് കൊണ്ടുപോകാം എന്ന ഒരു ധാരണയാണ്. ഇത് നാം ചെറുപ്പം മുതലേ കേട്ട് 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 വന്നതായതുകൊണ്ട് ഇതാണ് എൻ്റെ പരമമായ സത്യം. ഇതിന് മറ്റ് വശങ്ങളൊന്നുമില്ല. ഇതിലൊരു സത്യമുണ്ടില്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഇതല്ല അതിൻ്റെ പൂർണ്ണമായ സത്യം. അതാണ് നാം മനസ്സിലാക്കാൻ. ഇപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു പ്രധാനപ്പെട്ട ചിന്ത, മനുഷ്യൻ്റെ പാപം ക്ഷമിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാപത്തിന് മനുഷ്യ സ്വഭാവത്തിന്മേലുള്ള സ്വാധീനം ഇത്രമാത്രം ഉപരിപ്ലവമാണെങ്കിൽ ബാഹ്യമായത് തുടച്ചു കളഞ്ഞു. അത് സ്വാമി വിവേകാനന്ദൻ പോലും പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു മതത്തിൽ പാപമെന്ന് പറയുന്ന ആശയത്തിന് വലിയ സ്ഥാനമൊന്നുമില്ല, അത് മേശപ്പുറത്ത് കിടക്കുന്ന പൊടി പോലെയാണ്, അത് തൂത്ത് കളഞ്ഞാൽ അതങ്ങ് പോയി. അതുകൊണ്ടാണ് ഗംഗയിൽ പോയി ഗംഗാജലത്തിലൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ എല്ലാം പോയി എന്ന ഒരു ധാരണ. ഇതെല്ലാ മതത്തിലുമുള്ള ഒരു സങ്കല്പമാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് എൻ്റെ ചെറിയ അന്വേഷണത്തിൽ കൂടെ വെളിപ്പെട്ടു വന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ദൈവം പാപം ക്ഷമിക്കുവാൻ എപ്പോഴും സന്നദ്ധനാണ്, അവൻ വിശ്വസ്തനാണ്, അവൻ്റെ ക്ഷമയ്ക്ക് അതിരില്ല എന്നൊക്കെ നാം പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതേ ശ്വാസത്തിൽ നാം പറയുന്ന മറ്റൊരു കാര്യം, അതായത് മനുഷ്യനായാൽ ബലഹീനനാണ്, അവൻ പാപം ചെയ്തിരിക്കും. അതും സത്യമാണ്.
മനുഷ്യൻ ബലഹീനനാണ്, അതുകൊണ്ട് അവൻ പാപം ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ്റെ ബലഹീനതയിൽ കൂടെ സംഭവിച്ചു പോകുന്ന ഈ വീഴ്ചകളെ വളരെ ലാഘവത്തോടു കൂടെയാണ് ദൈവം വീക്ഷിക്കുന്നത്. അതുകൊണ്ട് അതെപ്പോഴും ക്ഷമിച്ചു തരുവാൻ ദൈവം തയ്യാറാണ്. ഈ ഒരു സങ്കല്പം നാം ഇതിനെ വളരെ ശക്തിയായി മുറുകെ പിടിച്ചിരിക്കുകയാണ്. പക്ഷേ അത് മുറുകെ പിടിക്കണം വേണ്ട എന്നല്ല ഞാനീ പറയുന്നത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ നാം അവഗണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതും കൂടെ പരിഗണിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നാം എല്ലാവരും തന്നെ, എല്ലാ മതത്തിലുമുള്ളവർ, അവർക്കുള്ള മതഗ്രന്ഥങ്ങൾ, റിലീജിയസ് സ്ക്രിപ്റ്റേഴ്സ് നമ്മൾ പറയും. നമുക്ക് വേദപുസ്തകം, ഹിന്ദുക്കൾക്ക് വേദങ്ങൾ, ഗീത, അങ്ങനെയുള്ള കാര്യങ്ങൾ, മഹാഭാരത, രാമായണ, എപ്പിക്സ്, പിന്നെ പുരാണങ്ങൾ, ഇവയുടെ ചില അംശങ്ങൾ പെറുക്കി, ചെറി പിക്കിംഗ് എന്ന് ഇംഗ്ലീഷിൽ പറയും. നമുക്ക് താല്പര്യമുള്ള, നമുക്ക് സൗകര്യമുള്ള ചില കാര്യങ്ങൾ പെറുക്കിയെടുത്ത് അത് മാത്രം ഉൾക്കൊള്ളിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഒരു ചെറിയ എഡിറ്റഡ് വേർഷൻ നമ്മളങ്ങുണ്ടാക്കും. അവിടെയാണ് ഈ പാപക്ഷമ. ഒരു പ്രയാസമില്ല, എന്തും വേണം ചെയ്തിട്ട് പശ്ചാത്തപിച്ച്, പ്രത്യേകിച്ച് എന്താ പറയുക, പുരോഹിതൻ്റെ മുമ്പിൽ പോയിരുന്ന് മനസ്താപിച്ച് കഴിഞ്ഞാൽ അവൻ പറയും അവിടെ മെഴുകുതിരി കത്തിച്ചു, അല്ലെങ്കിൽ പള്ളിക്കൊരു 100 രൂപ കൂടുതൽ കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ മാറിയിരുന്ന് 10 മാറയ്ക്ക് പുറമടിക്ക്, അല്ലെ കുറിയോലേസൻ വരയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു എന്ന് പറയുന്ന ഈ ബാലിശമായ സങ്കല്പം അത് ജീവിത യാഥാർത്ഥ്യത്തോട് അല്പം പോലും ബന്ധമുള്ളതല്ല. ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സങ്കീർത്തനത്തിൽ 51-ാം സങ്കീർത്തനമുണ്ട്. അതെന്താണ്? ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിൽ വന്ന ഭീമമായ ഒരു പാളിച്ചയെപ്പറ്റി ആഴത്തിൽ അനുതപിക്കുന്ന അനുഭവത്തിൽ കൂടെ പൊന്തി വന്ന ഒരു, എന്താണ് പറയുന്നത്, ഒരു പാപബോധത്തിൻ്റെ അനശ്വരമായ സംഗീതമാണ്. 51-ാം സങ്കീർത്തനെ പോലെ ഒരു സങ്കീർത്തനം ഉണ്ടാകണമെങ്കിൽ പാപബോധത്തിന് അത്രമാത്രം ആഴവും ഭീകരതയും ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നാം എന്ത് ചെയ്തു? നാം ഈ ഒരു അനുഭവത്തെ തൃണവൽക്കരിച്ചു. ആ സാരമില്ല, എന്ത് ചെയ്താലും സാരമില്ല, അവിടെ പോയിരുന്ന് അച്ഛനുണ്ട് പുരോഹിതൻ്റെ മുമ്പിൽ അന്ന് പറഞ്ഞു കൊടുത്ത പുള്ളി ഭ ഭ ഭ പറഞ്ഞാൽ തീർന്നു, പിന്നെ അടുത്ത ലൈസൻസും കൊണ്ട് പോകാം എന്ന വിധത്തിൽ അത് അധപ്പതിപ്പിച്ച് കളഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്.
ഞാനൊരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുള്ള ഒരാശയമാണ് വ്യക്തിത്വം എന്നുള്ളത്. കാരണം എൻ്റെ വിദ്യാഭ്യാസ ദർശനത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം യുവതി യുവാക്കന്മാർക്ക് ജോലി കിട്ടാനുള്ള യോഗ്യത നൽകി കൊടുക്കുക എന്നത് അല്ല, പിന്നെയോ അവരുടെ വ്യക്തിത്വ നിർമ്മാണത്തിൽ ഏറ്റവും പ്രയോജനകരമായി അവരെ സഹായിക്കുക, അവരുടെ ജീവിത രൂപീകരണത്തിൽ അവരോട് കൂടെ സഹകരിച്ച് നടക്കുക, ടു ഹെൽപ്പ് ബിൽഡ് ലൈഫ്സ്. അപ്പോൾ അതുകൊണ്ട് വ്യക്തിത്വം എന്ന ആശയത്തെപ്പറ്റി ഞാൻ വളരെ ആഴത്തിൽ ദീർഘനാൾ അന്വേഷിക്കുകയും മനനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായിട്ടുള്ള ഒരു സത്യമാണ്, നമ്മുടെ വ്യക്തിത്വം എന്നത് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തിട്ടുള്ള, നാം അനുഭവിച്ചിട്ടുള്ള, സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ആകത്തുകയാണ്. ഭൂതകാലമെന്നുള്ളത് കഴിഞ്ഞ കാല ജീവിതത്തിൽ സംഭവിച്ചതൊന്നും മാഞ്ഞു പോകുന്നില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ അല്പം വരുന്ന് നിങ്ങളെ തന്നെ പരിശോധിച്ചാൽ ഞാൻ പറയുന്നതാണ് സത്യമെന്ന് മനസ്സിലാകും. നാം കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തത് നന്മയായാലും തിന്മയായാലും അത് നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ വ്യക്തിത്വം അതിൻ്റെ ആകത്തുകയാണ്. പഴയ നിയമത്തിൽ ശൗലെന്ന് പറഞ്ഞൊരു രാജാവുണ്ട്. അവൻ ചെയ്യരുതാത്തൊരു കാര്യം ചെയ്തു. അത് വലിയ തെറ്റൊന്നുമല്ല, ദാവീദ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. യുദ്ധം ചെയ്യാൻ നേരത്ത് പ്രവാചകൻ വന്ന് പ്രാർത്ഥിച്ച് വിടേണ്ടതാണ്, യാഗം കഴിച്ച് വിടേണ്ടതാണ്. പ്രവാചകൻ വരാൻ താമസിച്ചു, അവനത് ചെയ്തു. അതുകൊണ്ട് അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ്റെ കിരീടം തെറിച്ചുപോയി. ശൗലിനെ രാജാവാക്കിയതും ദൈവമാണ്. ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് പ്രവാചകനാണ് ശൗലിനെ രാജാവായി അഭിഷേകം ചെയ്തത്, ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവ്. അപ്പോൾ ഈ പറയുന്ന കാര്യമൊന്നും അവിടെ പ്രസക്തമല്ലേ? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ അനന്യ സഫീറയുടെ കഥ. അവരവർക്കുള്ളത് വിറ്റിട്ട് അതിന് 50%, 10% അല്ല, ടൈത്തല്ല, 50% കൊടുക്കുന്നു. 50% മറച്ചു വെച്ചു എന്നതുകൊണ്ട് അവർ വീണ് ചത്തുപോകുന്നു. അവർക്ക് ഇതൊന്നും ബാധകമല്ലേ? മനുഷ്യൻ്റെ പാപം, പാപബോധം, പാപക്ഷമ ഇത്ര നിസ്സാരമായിരുന്നുവെങ്കിൽ ദൈവപുത്രൻ ലോകത്തിൽ വന്ന് ക്രൂശിൽ മരിക്കേണ്ട കാര്യം എന്താണ്? മനുഷ്യൻ്റെ പാപം ഇത്ര പെട്ടെന്ന് അങ്ങ് അപ്രസക്തമാകുന്നു, തിരോധാനം ചെയ്യുമെങ്കിൽ ഇസ്കര്യോത്ത യൂദാവ് ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എന്താണ്?
ഇത് നാം പാപക്ഷമയിൽ വിശ്വസിക്കരുതെന്നല്ല ഞാനീ പറയുന്നത്. ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രാവർത്തികമായ പ്രശ്നത്തെപ്പറ്റി നമുക്ക് ഏവർക്കും പൂർവാധികമായ ബോധമുണ്ടാകണമെന്നതുകൊണ്ടാണ്. ഞാനിന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത്, ഞാനിപ്പോൾ അറിയുന്ന കാര്യങ്ങൾ എനിക്ക് 15 വയസ്സ്, 20 വയസ്സ്, 30 വയസ്സുള്ളപ്പോൾ അറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എനിക്കതുകൊണ്ട് വലിയ മേന്മയുണ്ടാകുമായിരുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇങ്ങനെയുള്ള അറിവുകളാണ് മനുഷ്യന് നന്മ ചെയ്യുന്നത്. എന്നാൽ പുത്തൂരുത്തത്തിൽ ജീവിതത്തെ വല വിധത്തിൽ എവിടെയെങ്കിലും കൊണ്ട് മുട്ടിക്കാം, അതിന് തക്കതായ അറിവുകൾ മതി, അത് പഠിപ്പീരുകൾ മതി എന്ന വിധത്തിലാണ് സഭകൾ രൂപവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്, പ്രവർത്തിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. എന്താണ് ഈ അറിവ്? നാം എടുക്കുന്ന ഓരോ ചുവടുകളും നമ്മുടെ ജീവിതത്തിൽ സുപ്രധാനമായ കാര്യങ്ങളാണ്. ഒന്നും ലാഘവത്തോടെ ചെയ്യരുത്, വീണ്ടും വിചാരമില്ലാതെ ഒന്നിലും ഏർപ്പെടരുത്. തന്നെയുമല്ല, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ ഹവ്വ എപ്രകാരം സാത്താൻ്റെ കെണിയിൽ തന്നെ തന്നെ സമർപ്പിക്കുന്നതിന് അവളെ പരീക്ഷിച്ചുവോ? പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ 3-ാം അധ്യായം വായിച്ചു, ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം വായിച്ചു നോക്കണം. സാത്താൻ ഹവ്വയോട് പറയുന്നുണ്ട്, നീ ഈ പഴം കഴിക്കണം, അത് കഴിച്ചാൽ നിന്റെ കണ്ണ് തുറക്കും, നീ ദൈവത്തെ പോലെയായിത്തീരും. അത്രേ അവൻ പറയുന്നുള്ളൂ. പക്ഷെ അതിനുശേഷം സാത്താനല്ല ഹവ്വയെ പരീക്ഷിക്കുന്നത്, അവൾ തന്നെയാണ്. സ്ത്രീ നോക്കുമ്പോൾ പഴം കാണാൻ നല്ലതും വായിക്ക് രുചിയുള്ളതും, അതൊന്നും സാത്താൻ പറഞ്ഞതല്ല. അവൾ തന്നെ പോക്കറ്റിൽ നിന്നിട്ട് അവളെ പരീക്ഷിക്കുകയാണ്. അവളെ വലിച്ചിഴച്ച് ആ അകൽച്ചയുടെ മറുതലിപ്പിൽ കൂടെ ഉടലെടുക്കുന്ന അകൽച്ചയുടെ ശാപത്തിലേക്ക് വഴി നയിക്കുകയാണ്. അവളെ തന്നെ വലിച്ചു കൊണ്ടുപോവുകയാണ്. ഇത് എക്കാലത്തും എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അനുഭവത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും സഹായകരമായി ഏറ്റവും പ്രയോജനം ചെയ്യാവുന്ന അറിവാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പങ്കിടാൻ പോകുന്നത്, പങ്കിട്ടുകൊണ്ടേയിരിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന ഓരോ ചുവടും ഓരോ തീരുമാനങ്ങളും സഞ്ചരിക്കാൻ പോകുന്ന ഓരോ വഴിയും നമ്മുടെ വ്യക്തിത്വത്തെ കാര്യമായി ഗണ്യമായി അന്ത്യശ്വാസം വരെയും സ്വാധീനം ചെയ്യും, സംശയിക്കേണ്ട. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇത് ബിഹേവിയർ സൈക്കോളജി പഠിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആവർത്തിച്ചാൽ അത് നമ്മുടെ തലച്ചോറിൽ വ്യത്യാസം വരുത്തും. Any repeated action will bring about changes in brain patterns. അതവിടെ അങ്ങനെ കിടക്കും.
ഇപ്പോൾ വേറൊരു നമുക്ക് പരിചയമുള്ള ഉദാഹരണം പറഞ്ഞാൽ, കള്ള് കുടിക്കുന്നവർ അങ്ങനെ കുറേ നാൾ തങ്ങളെ തന്നെ അബ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ കൈ വിറയ്ക്കാൻ തുടങ്ങും. ട്രിമേഴ്സ് എന്ന് പറയും. ഇതിൻ്റെ കാര്യം എന്താണ്? ഈ കഴിക്കുന്ന മദ്യം ഉള്ളിൽ ദഹിക്കുമ്പോൾ ആ മെറ്റാബോളിസത്തിൻ്റെ ഭാഗമായി അതിൽ കൂടെ നെർവുകളെ ബാധിക്കുന്ന ന്യൂറോടോക്സിൻസ് എന്ന് പറയും, അതുണ്ടായി. അത് ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാകുന്നത്. അത് ബ്രെയിനിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ നമ്മോട് ചെയ്യുന്ന, കള്ള് കുടിക്കുന്ന ആളുകൾ അവരോട് ചെയ്യുന്ന അപരാധം ഒന്ന് ആലോചിച്ച് നോക്കണം. In small quantities, micro quantities. അങ്ങനെ അതിൻ്റെ തോത് അളവ് കൂടി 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 നമ്മുടെ അവസ്ഥയെ കാര്യമായി തകരാറിലാക്കുകയാണ്. ഇപ്പോൾ 20 വർഷം മാന്യമായിട്ട് നൈസായിട്ട് കള്ളു കുടിച്ചു, തലച്ചോറ് മുഴുവനും ഈ ന്യൂറോടോക്സിൻ കൊണ്ട് നിറച്ചു. അതിനുശേഷം അങ്ങനെ ഒരാൾ ഭക്തനായിട്ട് മെത്രാൻ്റെയോ അല്ലെങ്കിൽ പുരോഹിതൻ്റെയോ മുമ്പിരുന്ന് കുമ്പസാരിച്ചു. അവൻ്റെ കൈയുടെ വിറയൽ പോകുമെന്നാണ് നിങ്ങളെന്നോട് പറയുന്നത്. നിങ്ങൾ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്? അല്ലെങ്കിൽ 20 വർഷം പെർ ഡേ 20 സിഗരറ്റ് വെച്ച് വലിച്ചു, ലങ്സിൽ ക്യാൻസർ ഉണ്ടായി. ക്യാൻസർ ഉണ്ടായ ശേഷം അദ്ദേഹം പുരോഹിതൻ്റെ മുമ്പിൽ, മെത്രാൻ്റെ മുമ്പിൽ പോയിരുന്ന് കുമ്പസാരിച്ചു. ക്യാൻസർ പോകുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇല്ല. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തത് മുഴുവനും ഈ ശരീരത്തിൽ മാത്രമല്ല, ഈ വ്യക്തിത്വത്തിൽ അതിൻ്റെ അവിഭാജ്യ ഘടകമായി നിൽക്കുന്നുണ്ട്. It cannot be wished away, it is there. ഒരിക്കലും മാറില്ല. എന്നാൽ ശരീരത്തിന് ക്യാൻസർ പിടിച്ചത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കാളരാത്രിയാകണമെന്നില്ല. മരണത്തിൻ്റെ കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെയുണ്ടല്ലോ, നിൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു പ്രത്യാശ നമുക്കുണ്ടായിരിക്കും. ആ പ്രത്യാശയുള്ളതൊരു വലിയ കാര്യമാണ്. അതില്ലെങ്കിൽ നാം മൃഗങ്ങളെപ്പോലെ, മൃഗങ്ങളെക്കാൾ മോശമായി കരഞ്ഞ് അന്താളിച്ച് ഭീതിയിൽ മരിച്ചു പോകും. കവറിങ് ലൈക്ക് എ റെച്ച്, പ്രത്യാശയില്ലാത്തവരായി, മരണത്തെ ഭീതിയുടെ കണ്ണിൽ കൂടെ മാത്രം കാണുന്നവർ, അതിനപ്പുറത്ത് പ്രത്യാശിക്കാൻ വകയില്ല. ഡിവൈൻ കോമഡി എന്ന് പറയുന്ന പ്രസിദ്ധമായ ആ മഹാകാവ്യം, ദാന്തെ അലിഗേരി, അല്ല അദ്ദേഹം നരകത്തെ ചിത്രീകരിക്കുന്നത് അവിടെ ഒരു മേലെഴുത്ത് വെച്ചിട്ടുണ്ട്. എന്താണ്? Abandon hope all ye who enter here. നരകമെന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ദാന്തെ പറയുന്നത്? പ്രത്യാശയില്ലാത്ത ജീവിതാവസ്ഥ, അതാണ് നരകം. പ്രത്യാശയില്ല. ഈ പ്രത്യാശയെ നശിപ്പിക്കുന്നതാരാണ്? നാം തന്നെയാണ്. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, നാം എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾ, നാം നടക്കുന്ന വഴികൾ, ഇവയിൽ കൂടെ നിരന്തരമായി നാം നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രത്യാശയെന്ന് പറയുന്ന വലിയ ധനത്തെ നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിനെപ്പറ്റി നമുക്കൊരു ബോധ്യമുണ്ടാകണം. അതിന് പകരം ആളുകളെ പറഞ്ഞ് കുട്ടികളെ തൊട്ട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, എന്ത് ചെയ്താലും സാരമില്ല, ബെത്രാൻ്റെ അടുത്ത് അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസാരിച്ചാൽ മതി എന്ന് പറയുന്നവൻ എന്ത് പൊട്ടത്തരമാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? ഇതെന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതുകൊണ്ട് പറഞ്ഞിട്ട് നിർത്താൻ പോകുകയാണ്. നിങ്ങൾ ദയവായി ക്ഷമയോടത്ത് കേൾക്കണം. ഇതെന്തുകൊണ്ടിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, മതം നിലനിൽക്കുന്ന ഏത് മതവുമായിക്കൊള്ളട്ടെ, മതം നിലനിൽക്കുന്നത് മനുഷ്യൻ്റെ ബലഹീനത എന്ന് പറയുന്ന അടിത്തറയിൽ മാത്രമാണ്. ഈ ബലഹീനതയുടെ മതപരമായ ആവിഷ്കാരമാണ് പാപം, പാപം, പാപം. ഞാൻ പാപമില്ല എന്നല്ല പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. പാപം. അപ്പോൾ മനുഷ്യൻ ബലഹീനനാണ്, എല്ലാവരും പാപം ചെയ്തു, കൃപയിലില്ലാത്തവരായി തീർന്നു. അതുകൊണ്ട് എന്താണ്? നിങ്ങൾ ഞങ്ങളെ ആശ്രയിച്ച് ജീവിക്കണം. നിങ്ങൾ പാപികളാണ്, നിങ്ങൾ പാപം ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരത്താണി ആവശ്യമാണ്. നിങ്ങൾ ഈ ഭാരം ചുമന്നുകൊണ്ട് നടക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് നടുവൊടിയുമ്പോൾ നിങ്ങളുടെ ഭാരം ഇറക്കി വെക്കാൻ ഒരു ചുമട് താങ്ങി ആവശ്യമാണ്. അങ്ങനെ പണ്ടൊരു പാട്ടുണ്ട്, ചൊട്ട മുതൽ ചുടല വരെ ചുമടും താങ്ങി ദുഃഖത്തിൻ കണ്ണീർ പന്തലിൽ നിൽക്കുന്നവരെ നിൽക്കുന്നവരെ, ഈ രാത്രി ഇരുണ്ടു വെളുത്ത് കിഴക്കുണരുമ്പോൾ ഈ നാട്ടിലെ കഴുക് മരങ്ങൾ കാണും നിങ്ങൾ, കാണും നിങ്ങൾ. ഈ ഭാരമെടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ നടന്ന് നടന്ന് നടുവൊടിയുമ്പോൾ ഒരു ചുവട് താങ്ങി വേണം. അതാരാണ്? അത് ഞങ്ങളാണ്. അപ്പോൾ ഇപ്രകാരം ഒരു ആശ്രിത മനോഭാവം സൃഷ്ടിക്കാൻ ഏറ്റവും ഉതകുന്ന കാര്യമാണ് ഈ പാപബോധം എന്നുള്ളത്. എന്നാൽ യേശുവിൻ്റെ കാഴ്ചപ്പാട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനുഷ്യൻ ആരെയും ആശ്രയിച്ച് ഒരു ദിവസം പോലും കഴിയരുത് എന്നതാണ് യേശുവിൻ്റെ നിർബന്ധം. അതുകൊണ്ടാണ് താൻ കുരിശിൽ കയറാൻ പോകുമ്പോൾ ലോകത്തെ വിട്ടു പോകാൻ സമയമായെന്നറിയുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നന്ന്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നന്ന്.
അതിൽ വിശ്വസിക്കുന്നുവെങ്കിൽ സഭ എന്ത് പറയണം? ഞാൻ ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് നന്ന്. കാരണം ഞാൻ ഇല്ലാതായെങ്കിൽ മാത്രമേ നിങ്ങൾ രണ്ട് കാലിൽ നിൽക്കാൻ പഠിക്കുകയുള്ളൂ. പക്ഷെ അങ്ങനെ രണ്ട് കാലിൽ നിൽക്കാനാകണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൽ വളർച്ചയുണ്ടാകണം. എങ്ങനെയാണ് ബാലിശമായ ആശയങ്ങൾ കൊണ്ട് നമ്മുടെ വ്യക്തിത്വം വളരുന്നതെന്ന് ദയവായി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. മനുഷ്യന് ആധ്യാത്മികമായ പക്വത പ്രാപിപ്പാൻ കഴിയാത്ത വിധത്തിലുള്ള പഠിപ്പീരുകളും സംവിധാനങ്ങളുമാണ് ഇതിനകത്ത് നിറച്ചിരിക്കുന്നതെന്ന് ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ടാണ് വർഷങ്ങളായി ദശകങ്ങളായി വളരെ ഭയഭക്തിയോടെ ഈ ആചാരക്രമങ്ങളെ നടത്തി വരുന്ന ആളുകൾ ഇങ്ങനെ ശോഷിച്ച് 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 വെറും മണ്ടൂഹങ്ങളായി ഇങ്ങനെ നിൽക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഈ ഒരു തെളിവ്? നിങ്ങൾ എന്തുകൊണ്ടാണ് പരിശോധിക്കാത്തത്? അതുകൊണ്ട് നമുക്ക് പാപബോധമുണ്ടാകണം, വളരെ ആവശ്യമാണ്. പക്ഷേ പാപം കണ്ട് കളിപ്പാട്ടം പോലെയാണ്, അല്ലെങ്കിൽ സ്ലേറ്റിൽ വരച്ച വര പോലെയാണ്, അല്ലെങ്കിൽ വിവേകാനന്ദൻ പറഞ്ഞതുപോലെ മേശപ്പുറത്തിൻ്റെ മുകളിൽ കിടക്കുന്ന പൊടിയാണ്, തട്ടിക്കളയാം എന്ന് വിചാരിക്കരുത്. അത് തട്ടിക്കളയാൻ പുരോഹിതൻ സഹായിച്ചാലേ ഒക്കത്തുള്ളൂ എന്നും വിചാരിക്കരുത്. നമ്മളെടുക്കുന്ന ഓരോ ചുവടുകളും, നാം പറയുന്ന ഓരോ വാക്കുകളും, നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, നാം നടക്കാൻ ഉദ്ദേശിക്കുന്ന തിരഞ്ഞെടുക്കുന്ന ഓരോ വഴികളും സൂക്ഷ്മതയോടുകൂടെ പരിശോധിച്ച് അത് നമ്മുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ എപ്രകാരം സഹായിക്കും അല്ലെങ്കിൽ അത് നശിപ്പിക്കും എന്നതിനെ പരിഗണിച്ച് നാം എടുക്കുന്ന ഓരോ ചുവടുകളും തിരിച്ചെടുക്കാൻ വയ്യാത്ത ചുവടുകളാണ്. There is no return journey in history. ചരിത്രത്തിൽ പുറകോട്ടൊരു യാത്രയില്ല. അതുകൊണ്ട് നാം എടുക്കുന്ന ഓരോ ചുവടുകളും വളരെയധികം ശ്രദ്ധിച്ചും പ്രാർത്ഥനയോടും ദൈവബോധത്തോടും ഉത്തരവാദിത്ത ബോധത്തോടും നാം എടുക്കുന്ന ഓരോ ചുവടുകളെപ്പറ്റി നമുക്ക് ദൈവത്തിന് കണക്ക് പറയാൻ കടമയുണ്ട് എന്ന അറിവിൽ, അതിനാണ് പക്വത എന്ന് പറയുന്നത്. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളുടെ ഉത്തരവാദിത്വം എനിക്കാണ്, മറ്റാർക്കും അതിൽ പങ്കില്ല. അതിൻ്റെ പരിണിതഫലം നന്മയായാലും തിന്മയായാലും ഞാൻ സ്വീകരിക്കും എന്ന തൻ്റെ ഇടം വരുമ്പോൾ മാത്രമേ മനുഷ്യൻ ആത്മീകമായ പക്വത പ്രാപിക്കത്തുള്ളൂ. സ്പിരിച്വൽ മെച്യൂരിറ്റി എന്ന് പറയും. ഇന്ന് വിശ്വാസിയുടെ അവസ്ഥ അപക്വതയാണ്, ഇമ്മെച്യൂരിറ്റിയാണ്. ഈ അപക്വതയെ വാണിജ്യവൽക്കരിച്ചുകൊണ്ടാണ് സഭകൾ ഈ ഭീമമായ വരുമാനം വരുത്തുകയും ആ വരുമാനത്തിൻ്റെ കുന്നിന്മേൽ മുകളിൽ കയറിയിരുന്ന് ചിലർ അർമാദിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ ദുഷ്ടഫലങ്ങളാണ്, അപമാനം നിറഞ്ഞു നിൽക്കുന്ന പരിണിത ഫലങ്ങളാണ് ഈ കാലങ്ങളിൽ അടിക്കടി വെളിയിലേക്ക് ബഹിർഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തെ നിങ്ങൾ ഓരോരുത്തരും കൂടുതൽ കൂടുതൽ ഗൗരവത്തോടെ വീക്ഷിക്കണമെന്നും കൂടുതൽ അന്വേഷിക്കണമെന്നും കർത്തൃനാമത്തിൽ വിനയമായി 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 അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.